പത്രോസാണെങ്കിൽ എന്താ രാത്രി മൊത്തം മീൻ പിടിച്ചിട്ടൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് രാവിലെ ആയപ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് പറഞ്ഞു അപ്പുറത്ത് വലതുവശത്ത് വലയിറക്കാൻ. അതും നമുക്കറിയാം രാത്രിയിലാണ് ഉം, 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 മീനിനെയൊക്കെ കിട്ടുക. രാവിലെ എന്ത് മീൻ കിട്ടാനാ, ഒരു മീനുമില്ല. കാരണം പ്രകാശമൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒന്നും കിട്ടില്ല. പക്ഷെ ഇയാൾ വന്നിട്ട് പറയുന്നു വലതുവശത്ത് ആ വലയിറക്കാൻ. പത്രോസ് എന്താ ചെറുപ്പം മുതലേ മീൻ പിടുത്ത പിടിക്കുന്നതും എല്ലാം നന്നായിട്ട് അറിയാവുന്ന ആള്. പക്ഷെ പറയുന്നു, പക്ഷെ എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു പത്രോസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും ഈശോയുടെ, ഈശോയെ നീ എന്ത് പൊട്ടത്തരാ ഈശോ പറയുന്നേ, എനിക്കറിയാം മീൻ കിട്ടൂല, ഈ സമയത്ത് കിട്ടാൻ ഒരു ചാൻസും ഇല്ല, ചുമ്മാ എന്തിനാ ഈശോ സമയം കളയുന്നേ എന്നൊക്കെ. ച- പക്ഷേ ലൂക്ക അഞ്ച് അഞ്ച് ഇതൊക്കെ ചിലപ്പോ പത്രോസ് ചിന്തിച്ചിട്ടുണ്ടാവും. ലൂക്ക അഞ്ച് അഞ്ച് ഇങ്ങനെയാ പറയുന്നേ, if you say so, കർത്താവെ നീ പറയുന്നത് കൊണ്ട്. അതാ വേറെ ഒരു വേറെ ഒരു റീസണിങ്ങും ഇല്ല, വേറെ ഒരു കാരണവും ഇല്ല. പലപ്പോഴും ഉണ്ടല്ലോ അച്ഛന്റെ ജീവിതത്തിലും പലപ്പോഴും ചില ഡിസിഷൻസോ ചിലപ്പം ചില കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഇഷ്ടം എന്തെ ഒരു കാര്യമായിരിക്കും, പക്ഷെ ചിലപ്പോൾ നമ്മുടെ അധികാരികൾ വേറെ പലതുമായിരിക്കും പറയുന്നത്. പക്ഷെ എൻ്റെ ചിന്തയിൽ ചിലപ്പോൾ ഇതായിരിക്കും നല്ലതെന്ന് ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ അധികാരികൾ അങ്ങനെയായിരിക്കില്ല പറയുന്നത്. അല്ലെങ്കിൽ എന്താ ആം, അപ്പൊ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വചനം ഓർക്കും, കർത്താവെ നീ പറയുന്നതുകൊണ്ട്, നീ പറയുന്നത് വേറെ ഒന്നുമല്ല. ചിലപ്പോൾ എൻ്റെ ചിന്തയെ നോക്കുമ്പോൾ അത് പൊട്ടത്തരായിരിക്കാം, പക്ഷെ ഈശോ നീ പറയുന്നതുകൊണ്ട്, നീ പറയുന്നതുകൊണ്ട് ഞാൻ വലയിറക്കാം, നീ പറയുന്നതുകൊണ്ട് പൊട്ടത്തരായിരിക്കാം, പക്ഷെ നീ പറയുന്നതുകൊണ്ട് ഈശോ ഞാൻ വലയിറക്കാം. എന്തു പറ്റി? വലയിറക്കി. ആ നിമിഷം അതാ ആരൊക്കെ ഈശോയുടെ ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടം വേണ്ടെന്ന് വെക്കുന്നു, ആ നിമിഷം സ്വർഗം ഇറങ്ങി വരും. എന്താ സംഭവിച്ചേ? അതിൽ നമ്മൾ കാണുന്ന എന്താ? ആ വല കീറാൻ തക്കവണ്ണം മത്സ്യ മത്സ്യം അവർക്ക് കിട്ടീന്. സാധാരണ എന്താ, ഞാൻ മീൻ പിടിക്കാൻ പോകുമ്പം ഒരു പരലിനെ കിട്ടുവാണെങ്കിൽ ഞാൻ കുഞ്ഞൊരു എന്താ പറയാ ഒരു ചൂണ്ടയായിട്ട് പോകും. കുറച്ചുകൂടെ കിട്ടുമെങ്കിൽ ചിലപ്പോ ഒരു കൊട്ടയായിട്ട് പോകും. കുറച്ചുകൂടെ കൂടുതൽ കിട്ടുമെങ്കിൽ ഞാൻ ഒരു വലയായിട്ട് പോകും. അപ്പൊ എന്താ, ഞാൻ എനിക്ക് കിട്ടുമെന്ന് എനി- എന്റെ എന്റെ സ്വപ്നത്തിൽ ഞാൻ വിചാരിക്കുന്നതിന്റെ മാക്സിമം കപ്പാസിറ്റി ഉള്ള ഒരു ഒരു എക്യുപ്മെന്റ് ആയിട്ടായിരിക്കും ഞാൻ പോകുന്നത്. അത്രയും വലിയ വലിയ ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പൊ വലിയ മൽ- വി- മ- ഒത്തിരി മത്സ്യം കിട്ടുന്ന എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അത്രയും വലുതായിട്ടാ പോകുന്നത്. അപ്പം ഇതിലെന്താ സംഭവിച്ചത്? അവരുടെ വല കീറാറായി എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാ എന്താ? അവര് സ്വപ്നത്തിൽ വിചാരിച്ചതിനേക്കാളും ആ ഒരിക്കലും പ്രതീക്ഷിക്കാത്തിടത്തോളം, സ്വപ്നത്തിൽ വിചാരിക്കാത്തടത്തേക്കാളും അടിപൊളിയായിട്ട് അതിനേക്കാൾ കൂടുതൽ മത്സ്യം അവർക്ക് കിട്ടി. അതുകൊണ്ടാണ് വല കീറാൻ തുടങ്ങിയത്. അതിന്റെ കപ്പാസിറ്റിനേക്കാൾ കൂടുതലാവുമ്പോഴാണല്ലോ വല കീറുന്നത്. അപ്പൊ അപ്പൊ എന്താ, ദൈവം അങ്ങനെയാ പ്രവർത്തിക്കുന്നത്. ദൈവം ഇച്ചിരിയല്ല പ്രവർത്തിക്കുന്നേ. തരുമ്പം അവൻ എന്താ സമൃദ്ധമായിട്ട് തരും. കാരണം അവൻ ദൈവമാണ്, മനുഷ്യനല്ല, മനുഷ്യനല്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്.
മോനെ മോളെ, ദൈവത്തിന്റെ ദാനം എന്തെന്നും നിന്നോട് ചോദിക്കുന്നത് ആരാന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. അപ്പോഴാ അപ്പോഴാ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. അതാ ഈശോ പറഞ്ഞ, എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ വചനം നിങ്ങൾ പാലിക്കും, അപ്പൊ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസം അർപ്പിക്കുകയും ചെയ്യും. അപ്പൊ എന്ത് പറ്റും? എന്റെ ഹൃദയം സ്വർഗാവുക, എന്റെ ഹൃദയം സ്വർഗാവുക. അപ്പം നമുക്കും പറയാൻ പറ്റും, പൗലോസ്ലീഹ പറഞ്ഞതുപോലെ ഗലീഷ് ഗലാത്യക്കാർക്ക് പൗലോസ്ലീഹ പറഞ്ഞില്ലേ, ഇനിമേ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റും. എപ്പോഴാ ഞാൻ ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ തുടങ്ങും. കുഞ്ഞു കുഞ്ഞു പ്രേരണകള്, അതിൽ അതങ്ങനെ തുടങ്ങണേ, അതങ്ങനെ തുടങ്ങണേ, കുഞ്ഞു കുഞ്ഞു പ്രേരണകള്. അപ്പൊ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനാകുമ്പം ഈശോ വലിയ കാര്യങ്ങൾ.